രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് എന്ന് വരും എന്ന് ഒരുപാട് കുട്ടികൾ കൃത്യമായിട്ട് തിരക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ വർഷം നമ്മൾ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയത് പ്ലസ് ടു കുട്ടികളുടെ കൂടെയായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തെ വരേണ്ട ഒരു റിസൾട്ടാണിത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ പ്ലസ് വണ്ണിൻ്റെ എക്സാമിൻ്റെ ഇംപ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയത് കൊണ്ട് തന്നെ റിസൾട്ട് നമുക്കിപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് താമസിച്ചാണ് വരുന്നത് നമുക്ക് ഓൾറെഡി അറിയാമായിരുന്നു. അപ്പോൾ എനിവേ പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ട് ഡേറ്റ് വന്നിട്ടുണ്ട്. പ്ലസ് വണ്ണിൻ്റെ ഇംപ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ട് വരുന്നത് ഈ മാസം ഏപ്രിൽ ഇരുപതാം തീയതി എന്നുള്ളതാണ് ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആയിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് അവർ പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ ഏപ്രിൽ ഇരുപതാണ് ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഏപ്രിൽ ഇരുപതോ ഇരുപത്തിയൊന്നോ, ഇരുപതിന് ശേഷം ഏത് ദിവസം വേണമെങ്കിലും എക്സാമിൻ്റെ റിസൾട്ട് വരാം എന്നുള്ളൊരു സ്ഥിതിയാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ റിസൾട്ട് നോക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kerala examination result dot N I C എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്. അപ്പോൾ ഇതുവരെ ആ സൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിസൾട്ടുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഈ പറയുന്ന റിസൾട്ട് വരുന്നതോടുകൂടി തന്നെ ഈ സൈറ്റിൽ ഓപ്പൺ ആവുകയും ഈ സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം റിസൾട്ട് നോക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ സൈറ്റ് ആക്റ്റീവ് അല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു റിസൾട്ടുകളും വരാത്തതുകൊണ്ട് തന്നെ ഈ സൈറ്റ് ആക്റ്റീവ് അല്ല. അപ്പോൾ ഈ സൈറ്റ് ആക്റ്റീവ് ആവുന്ന സമയത്ത് നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഏപ്രിൽ ഇരുപതോ ഇരുപത്തിയൊന്നോ ഒക്കെ ഉള്ള ഡേറ്റിൽ നിങ്ങൾക്ക് ഈ പറയുന്ന സൈറ്റിൽ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ടും കൃത്യമായിട്ട് എഡ്യൂക്കേഷണൽ ന്യൂസ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കി വെച്ചേക്കുക. ഓക്കെ.